പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച പ്രധാനമന്ത്രി. പാർലമെന്റിലെ സംവാദങ്ങളെ congress അടക്കമുള്ള പാർട്ടികൾ നിരന്തരം തടസ്സപ്പെടുത്തുന്നു. അധികാരക്കൊതിയുള്ള പാർട്ടികളെ വോട്ടർമാർ തള്ളിയെന്നും മോദി തുറന്നടിച്ചു.
കോൺഗ്രസും സഖ്യകക്ഷികളും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി മോദി ആരോപിച്ചു. വിരലിലെണ്ണാവുന്ന ആളുകളുടെ ഗുണ്ടായിസത്തിലൂടെ പാർലമെന്റിനെ നിയന്ത്രിക്കാൻ നിരന്തരം ശ്രമിക്കുന്നു. പാർലമെന്റിൽ ആരോഗ്യകരമായ ഒരു സംവാദമാണ് നടക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ചില വ്യക്തികൾ സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പാർലമെന്റിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മോദി കുറ്റപ്പെടുത്തി. ജനങ്ങൾ തുടർച്ചയായി പരാജയപ്പെടുത്തിയവരാണ് പാർലമെന്റിൽ ചർച്ചകൾ നടത്താൻ അനുവദിക്കാത്തത്. പാർലമെന്റ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് ജനം പിന്തുണ നൽകില്ല. പ്രതിപക്ഷത്തിലുള്ള ചിലർ ജനാധിപത്യത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത്. പുതിയ അംഗങ്ങൾക്ക് പോലും സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്തത് വേദനാജനകമായ കാര്യമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഹരിയാനയിലും maharashtra യിലും ബിജെപി നേടിയ വിജയങ്ങളെ മോദി എടുത്തു പറഞ്ഞു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം 2024 ഡിസംബർ 20 വരെയാണ് തുടരുന്നത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.